ഹലോ ഗൈസ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ ദിവസമായില്ലല്ലോ വീഡിയോസൊക്കെ ഇപ്പോൾ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മളിന്ന് കൊട്ടിയൂർ ക്ഷേത്രത്തിലും പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലും ഒന്ന് ദർശനം നടത്തുവാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 3 മണിയായിട്ടുണ്ട് കേട്ടോ, പുലർച്ചെ. നമ്മൾ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറ്റട്ടെ. ഗൈസ്, എൻ്റെ ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം നിങ്ങളൊന്ന് കമൻറ്റും കൂടെ ചെയ്യണം എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഗൈസ്, നമ്മളിത് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ വണ്ടിയുള്ള സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഗൈസ്, ഇതാട്ടോ നമ്മുടെ വണ്ടി, ശ്രീ മുത്തപ്പൻ, നമ്മുടെ ട്രാവലറിൻ്റെ ഒരു. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു 5 മണിയായിട്ടുണ്ടാവും. ഇതാണ് കേട്ടോ ചേവായൂർ പോലീസ് സ്റ്റേഷൻ. അതുപോലെ തന്നെ ഇത് നമ്മുടെ NGO quarters ജംഗ്ഷനായിട്ട് വരും. ഇപ്പോൾ സമയം ഒരു 5:03 അടുപ്പിച്ചിട്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ NGO quarters junction. ഇത് വയനാട് റോഡാട്ടോ, കോഴിക്കോട് വയനാട് റോഡ്. ബാംഗ്ലൂരിലൊക്കെ ഈ റോഡ് വേണം പോകുന്നത്. അത് നമ്മളിപ്പോൾ NH 44 ബൈപ്പാസിലൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇത് നാട്ടിൽ കൂടെയുള്ള വഴിയാണ്. നല്ല തണുപ്പുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ അർത്തോളി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അത് നല്ല എന്താ പറയുക, ഈ സ്ഥലത്ത് കൂടെ പോകണം നമുക്ക്. ഇത് കൊട്ടിയൂരിലേക്കൊരു ഷോർട്ട് കട്ടാണെന്നാണ് നമ്മുടെ ഡ്രൈവറേട്ടൻ പറയുന്നത്. ഒരു വാഗണർ. ഗൈസ്, സമയം ഇപ്പോൾ ഒരു 6 മണിയായിട്ടുണ്ടാവും. നമ്മൾ ഭക്തിഗാനൊക്കെ വെച്ചിട്ടാട്ടോ പോകുന്നത്. ഭക്തിഗാനം വെച്ചിട്ടാണ് ഫോണിലാണ് വെക്കുന്നത്. കോപ്പിറൈറ്റ് കാരണം കേട്ടോ നമ്മുടെ വീഡിയോ കാണിക്കാത്ത ഇതിൻ്റെ. ഫോണധികം വിൻഡോറിൻ്റെ സൈഡിലൊക്കെ വെക്കുന്നുണ്ട്, അതുകൊണ്ട് കേട്ടോ വെക്കുന്നത്. ആയി സമയം ഇപ്പോൾ 6:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈറ്റൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെ വണ്ടിയുടെ ഉൾവശം ഇങ്ങനെ കാണാൻ പറ്റില്ല. ചെറുതായിട്ട് നേരം പലപരാ പരപരാന്ന് പുലർന്ന് വരുന്നുണ്ട്. പുലർന്ന് അല്ല, നേരം സൂര്യൻ ഇങ്ങനെ നോക്കുന്നുണ്ട് നമ്മളെ. ഓ ഗൈസ്, സമയം 7 മണിയായിട്ടുണ്ട്. നമ്മൾ ഏകദേശം കണ്ണൂർ ജില്ലയെത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ടോയ്ലറ്റ് പോകേണ്ടതിനാൽ ഒരു പെട്രോൾ പമ്പ് അന്വേഷിച്ച് പോവുകയാണ് നമ്മൾ. ഇത് നമ്മളെപ്പോലെ കൊട്ടിയൂരിലൊക്കെ പോകുന്ന വണ്ടികൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ലൊരു വയനാടിൻ്റെ സ്ഥലത്തൊരു ചെറിയൊരു നല്ലൊരു ഭംഗിയുള്ളൊരു കാടാട്ടോ. ഇവിടെയൊക്കെ വൈബാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിർത്തിയിട്ടൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുവഴി നിങ്ങൾക്ക് കൊട്ടിയൂർ പോകാൻ പറ്റിയാൽ പോകാൻ പറ്റുക.
ഗൈസ് സീൻ വ്യൂ കേട്ടോ. അച്ഛനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കാൻ നോക്കാം. അച്ഛൻ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. നല്ല മഴയും. ആഹാ, ഇത് വൺ വേ കേട്ടോ ഗൈസ്. അങ്ങോട്ട് ഉണ്ട് എന്നാണ് തോന്നുന്നത്. എന്ന് കൊട്ടിയൂർ പോകുന്നവർക്ക് ഇവിടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് സ്റ്റൈലാക്കി പോകാം. സൈസ് 2 തന്നെയാണ്. വൺ അത് ഒത്തിരി ഒതുങ്ങി പോകണം നമ്മൾ, അതാണ് ചെറിയൊരു മെയിൻ പ്രശ്നം ഗൈസ്. നമ്മൾ കൊട്ടിയൂരെത്തി. ഇതാട്ടോ നമ്മുടെ കൊട്ടിയൂരിൻ്റെ അടുത്തുള്ള സ്ഥലം. ഇപ്പോൾ സമയം 8:05 ആയിട്ടുണ്ട്. നമ്മൾ 8:05 ആയപ്പോഴാണ് കൊട്ടിയൂരെത്തിയത്. ഗൈസ് നല്ല ബ്ലോക്കാട്ടോ ഇവിടെ. കൊട്ടിയൂരെത്തിയപ്പോൾ തന്നെ ഇവിടെ നല്ല തിരക്കാണെന്നാണ് തോന്നുന്നത് ഗൈസ്. എന്താ പറയുക, നല്ലൊരു വ്യൂ ആട്ടോ. മഴയും കൊട്ടിയൂരും എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യൂ ആയിട്ടാണല്ലോ നമുക്ക് തോന്നുന്നത്. ഒരു ഹോട്ടലുകൾ ചെറുതായിട്ടൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ വിചാരിക്കും ഇവിടെ മസാല ദോശയും നെയ്റോസ്റ്റും കിട്ടുമെന്ന് വിചാരിച്ച് ആരും വരണ്ട, ഇവിടെ പഴംപൊരിയൊക്കെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഏതെടുത്താലും 100 രൂപ. ഓടപ്പൂ ഇതാ കുറേ എണ്ണം വിൽക്കാൻ വെക്കുന്നുണ്ട്. ഓടപ്പൂവാണല്ലോ ഇവിടുത്തെ മെയിൻ ഐറ്റം എന്നാണൊരു കേൾവി. അപ്പോൾ ഗൈസ് ഇതാ നമ്മൾ എടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പം എത്തും കേട്ടോ. നമ്മൾ ഇത് ശരിക്കും അക്കരെ കൊട്ടിയൂരിലേക്ക് പോകേണ്ട ഒരു വഴിയുണ്ട്. ബാവലിപ്പുഴയാണ് അടുത്ത് കൂടെയുള്ളത്. ആ വഴിയിലേക്ക് കേട്ടോ നമ്മൾ പോകുന്നത്. അക്കരെ കൊട്ടിയൂരിലേക്കുള്ള മെയിൻ ഗേറ്റിൽ കൂടെ നമ്മൾ കയറുന്നില്ല. മറ്റേ ബാവലിപ്പുഴ കഴിഞ്ഞ ആ വഴി കൂടി കേട്ടോ നമ്മൾ പോകുന്നത്. ഗൈസ് ഫുള്ള് ഓടപ്പൂവിൻ്റെ ബിസിനസ് കേട്ടോ. ഓടപ്പൂവുണ്ട്, മറ്റേ നമ്മുടെ ഈ ചായ ഐസ്ക്രീംസൊക്കെ ഉണ്ട്. എന്താ ഭംഗിയാണ്. ഓടപ്പൂവേ ഓടപ്പൂവേ എന്ന് വിളിച്ചോണ്ട് ആൾക്കാർ പോകുന്നു. ഗൈസ് ബ്ലോക്ക് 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 ഇങ്ങനെ ബ്ലോക്ക് കാരണം വണ്ടി നമുക്ക് നിർത്തേണ്ടി വരുന്നുണ്ട്. ഒരപ്പാപ്പൻ എന്താ നടന്നുകൊണ്ട്. ഗൈസ് വണ്ടി നീങ്ങി. ഇവിടെ വെള്ളമൊക്കെ വെക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫൈനലി ഗൈസ് നമ്മൾ കൊട്ടിയൂരെത്തി. വലതുകാൽ വെച്ച് തന്നെ ഇറങ്ങാം. ഐസ് ഇതാ നമ്മൾ നല്ല മഴയുണ്ട് കേട്ടോ. ഓടപ്പൂ ഓടപ്പൂ ഇവിടെ ഓടപ്പൂ വെക്കാണ്ട് വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓടപ്പൂവിൻ്റെ ഒരു മയ കേട്ടോ അവിടെ. ഓടപ്പൂവിൻ്റെ ഒരു മെയിൻ ഐറ്റം, മെയിൻ കിട്ടുന്ന ഒരു അമ്പലമാണ്. കൊട്ടിയൂർ പോയാൽ ഓടപ്പൂ വാങ്ങണം. അവിടെ പോയിന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓടപ്പൂ വാങ്ങുന്നതാണ് ഐതിഹ്യം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇതാ അമ്പലത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ അച്ഛനും പിന്നെ നെയ്ബേഴ്സൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, നമ്മൾ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പോയിട്ടാണല്ലോ ഇക്കരെ കൊട്ടിയൂർ പോകുന്നത്. അതുകൊണ്ട് ബാവലിപ്പുഴയിൽ പോയി മുങ്ങണം, പോയണം. അതുകൊണ്ട് ഞങ്ങൾ തൊഴുതിട്ടുള്ള ബാക്കി വിഷ്വൽസൊക്കെ നമുക്ക് പിന്നെ കാണാവുന്നതാണ്. ഗൈസ്, നമ്മൾ അക്കരെ കൊട്ടിയൂരിലേക്ക് നടക്കാം കേട്ടോ. ഗൈസ്, നമ്മൾ തൊഴാൻ പോവാട്ടോ. ഇത് നല്ല തിരക്കാട്ടോ അവിടെ. എന്ത് പറയാനാ ഗൈസ്, തിരക്കിന്റെ ഒരു പൂരമാണ് കേട്ടോ ഇവിടെ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഇവിടെ കുറേ ആൾക്കാരുടെ. അപ്പോൾ ഇതാ നമ്മളിങ്ങോട്ടേക്ക് പോവുകയാണ്. ഇത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ കിഴക്കേ നട കേട്ടോ. ഇത് പടിഞ്ഞാറേ നടയുണ്ട്. ഇവിടെ കൊട്ടിയൂർ ബാവലിപ്പുഴ കേട്ടോ ഇത്. ഈ കൊട്ടിയൂർ നമ്മൾ ലൈൻ നിൽക്കുന്ന സ്ഥലത്താണ് കൊട്ടേരിക്കാവ് എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രം വരുന്നത്. അവിടെ പ്രത്യേകിച്ച് സങ്കല്പങ്ങളൊന്നുമില്ല, ശൂലങ്ങളിങ്ങനെ കുത്തി വെക്കുന്നേ ഉള്ളൂ. അവിടെ ചെന്നാൽ അവിടുത്തെ പ്രസാദമായ നമുക്ക് അവിൽ കിട്ടുന്നതാണ്, അവിലും തേങ്ങയും. അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് കയറുമ്പോഴുള്ള ബാവലിപ്പുഴേന്റെ ഒരു നല്ലൊരു ക്ലീൻനെസ്സാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇതിവിടെ ബലിയൊക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് കേട്ടോ തോന്നുന്നത്. ഇവിടെ കാക്കകൾക്ക് ബലി കൊടുക്കുന്ന സമ്പ്രദായം ഉണ്ടെന്നാണ് തോന്നുന്നത്. ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളങ്ങനെ പ്രത്യേകിച്ച് അറിയത്തൊന്നുമില്ല. ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ ഫാമിലി ഫസ്റ്റ് ഫാമിലി ഓൾ ഫാമിലി ആയാലും നെയ്ബേഴ്സ്. ഇത് കേട്ടോ ക്ലോക്ക് റൂം കേട്ടോ. നമ്മളെല്ലാ കാര്യങ്ങൾക്കും ഇവിടെ സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ ക്ലോക്ക് റൂം. ഇവിടെ പണ്ട് മാവൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. സാധനങ്ങൾ പിന്നെ നമ്മൾ തൊഴുത് കഴിഞ്ഞിട്ട് വരാം, ബാക്കി വീഡിയോസൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, ഇത് കേട്ടോ ഇവിടുത്തെ ആടിയ നെയ്യ് പ്രസാദം.
നമ്മളിപ്പോൾ തൊഴുത് കഴിഞ്ഞിട്ട് വരാം. ഇതാട്ടോ അവിടുത്തെ പ്രസാദമായ.
ഇത് ഇവിടുത്തെ അഭിഷേകം ചെയ്ത പ്രസാദമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ 40 രൂപ കേട്ടോ ഇതിന്റെ വില വരുന്നത്. നമ്മൾ കൊട്ടിയൂരൊക്കെ തൊഴുതിറങ്ങിയിട്ട് ഇതാ ഇപ്പോൾ പറശ്ശിനിക്കടവും പോയി പെരളശ്ശേരി എന്ന് പറഞ്ഞിട്ട് ക്ഷേത്രത്തിൽ പോയാണ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ സുബ്രഹ്മണ്യമാണ്. പിന്നെ സുബ്രഹ്മണ്യന്റെ കൂടെ അയ്യപ്പനും ഇവിടുത്തെ ഒരു പ്രധാന പ്രതിഷ്ഠയാണെന്നാണ് കേൾവി. അതോടൊപ്പം നാഗദേവതകൾക്കും ഇവിടെ സ്ഥാനമുണ്ട്. ഗണപതിക്കും ശ്രീരാമസ്വാമിക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ റൂമും കൂടെ, സ്പെഷ്യൽ മണ്ഡപം കൂടെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ശ്രീകൃഷ്ണനും കൂടെ പ്രതിഷ്ഠയുണ്ട്. ഭഗവതിക്ക് വേറൊരു സ്ഥാനമുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ ക്ഷേത്രക്കുളം വരുന്നത്. ഇവിടെ നല്ല ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു വ്യൂ ആട്ടോ.
ഇവിടെ നല്ലൊരു മീനൊക്കെ എടുക്കാം കേട്ടോ. മീനൊക്കെ കുറേ ഉണ്ട്. നമുക്ക് ഞാൻ ഇവിടെ വീടൊക്കെ മര്യാദ പറ്റാവുന്ന അത്ര സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം കൊട്ടിയൂരൊക്കെ തൊഴുത്, കൊട്ടിയൂരും പറശ്ശിനിക്കടവൊക്കെ തൊഴുതിട്ട് ഇപ്പോൾ പെരളശ്ശേരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, കോഴിക്കോട് ജില്ലയിൽ കൊല്ലം, അതായത് പെരളശ്ശേരി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ് കേട്ടോ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒരു ചെറിയ ലൈക്ക് തരാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ടിട്ടാട്ടോ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോയ്ക്ക് മറുപടി എന്നൊരു നിലക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം എന്റെ ചാനൽ, അതോടൊപ്പം ലൈക്കും ചെയ്യണമെന്ന് എന്റെ ഒരു താഴ്മയായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇത് ഇവിടെ ഒരു ചെറിയ ശിവലിംഗം വെച്ചിട്ടുണ്ട് കേട്ടോ ഈ പുഴേന്റെ ഈ കുളത്തിന്റെ ഇവിടെ. അപ്പോൾ എന്താ പറയുക, ഈ ക്ഷേത്രത്തിന്റെ കൊടിമരം കേട്ടോ നമ്മളീ കാണുന്നത്. അതുപോലൊക്കെ തന്നെ ഈ കുളത്തിന്റെ ഇത് ഇതൊക്കെ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇത് ഞാൻ ഷൂട്ട് ചെയ്ത് തന്നെ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങളെ മടുപ്പിക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ദയവായി എന്നോട് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ പെരളശ്ശേരിയിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങാൻ പോവാണ്. ഇത് കാണിച്ചത് നിങ്ങളെ കാണിച്ച് മടുപ്പിക്കുന്നത് വെറുതെ ഒന്നുമല്ല, നമ്മുടെ കയ്യിൽ എക്സ്ട്രാ ഇതിന്റെ വീഡിയോസ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഗൈസ്, നമ്മളിതാ ഇവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങുന്നുണ്ട് എന്നാണ് പറയുന്നത് അച്ഛൻ. അപ്പോൾ ഗൈസ്, നമ്മളിവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങോട്ട് തിരിച്ച് വരുന്നതിന്റെ ഒരു വിഷ്വൽസ് ഒന്നും നമുക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ദയവായി എന്നോടെല്ലാവരും ക്ഷമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.